Kerala Blasters ഇന്റെ എക്കാലത്തെ മികച്ച വിദേശ താരമാണ് അഡ്രിയാൻ ലൂണ. കഴിഞ്ഞ നാല് സീസണുകളായി അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം ചിലവഴിച്ചിട്ടുള്ള ക്ലബ്ബും Kerala Blasters മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അപ്രതീക്ഷിതമായി ബ്ലാസ്റ്റേഴ്സ് മീഡിയ ടീം വെളിപ്പെടുത്തിയ സൈനിങ് ആയിരുന്നു അഡ്രിയാൻ നിക്കോളാസ് ലൂണയുടേത്. പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞത് ആ കുഞ്ഞു മനുഷ്യന്റെ മൈതാനത്തിലെ മാന്ത്രിക ചുവടുകളായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടി ഹൃദയം പറിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ വന്നു പോയിട്ടുണ്ട്. എന്നാൽ അവരെയൊക്കെക്കാൾ ഒരുപാട് മുകളിലാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ആരാധകരുടെ ഹൃദയത്തിലുള്ള സ്ഥാനം. കാരണം ഈ അടുത്ത് ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട പോഡ്കാസ്റ്റിൽ ലൂണ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞാൻ കേരളത്തിനെയും ഇവിടുത്തെ ജനങ്ങളെ ഒരുപാടധികം സ്നേഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ എനിക്ക് തരുന്ന ഈ സ്നേഹത്തിന് പകരമായി കളിക്കളത്തിൽ തൻ്റെ മികച്ച പ്രകടനത്തിലൂടെ തിരിച്ചു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വളരെയധികം സന്തോഷവാനാണ്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിൽ എനിക്ക് ഇനിയും ഒരുപാട് കാലം തുടരാൻ ആഗ്രഹമുണ്ടെന്നാണ് അഡ്രിയാൻ ലൂണ പറയുന്നത്. നമുക്കറിയാം, സീസൺ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ Mumbai City, F C Goa തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകൾ ലൂണയെ തങ്ങളുടെ ടീമിലെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അവരുടെ എല്ലാം കണ്ണു മഞ്ഞളിക്കുന്ന ഓഫർ നിരസിച്ച് ബ്ലാസ്റ്റേഴ്സിൽ ലൂണ തുടരുന്നത് ആരാധകരെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. പണത്തെക്കാൾ വലുതായി സ്നേഹത്തിന് മൂല്യം കൽപ്പിക്കുന്ന ചുരുക്കം ചില താരങ്ങളുണ്ട്. അവരിൽ ഒരാളാണ് അഡ്രിയാൻ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.